ഏഴോം കുറുവാട് വീടിന് പിറകിൽ കൂറ്റൻ പാറക്കല്ല് ഇടിഞ്ഞു താഴ്ന്നു. അപകടാവസ്ഥയിലായി വീട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഏഴോം കുറുവാട് തോരയിൽ ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ പിറകുവശത്ത് കൂറ്റൻ പാറക്കല്ല് ഉൾപ്പെടെ ഇടിഞ്ഞു താഴാൻ തുടങ്ങിയത്. ഭൂമിയിൽ വിള്ളലും കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ വീടും അപകട അവസ്ഥയിലാണ്. കനത്ത മഴയെ തുടർന്നാണ് അപകടമായ കുഴികൾ രൂപപ്പെടാൻ തുടങ്ങിയത്. അപകടാവസ്ഥ കണക്കിലെടുത്ത് വീട്ടിലെ താമസക്കാരെ ഉൾപ്പെടെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, വില്ലേജ് അധികൃതർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകടാവസ്ഥയിലായ പാറക്കല്ലും മണലും നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ വീട് വാസയോഗ്യമാക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഉണ്ടായില്ല. അവർ ഏട്ടന്റെ വീട്ടിലേക്ക് അപ്പുറത്തേക്ക് മാറുമായിരുന്നു. ഇന്ന് രാത്രി നിൽക്കണ്ട പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസർ വന്നിരുന്നു. അന്നേരം പറഞ്ഞു ഇവിടെ നിൽക്കണ്ട ഇന്ന് രാത്രി. ഒച്ചയൊന്നും ഉണ്ടായില്ല. ആടെ വീഴുന്നൊരു ഒച്ച ഉണ്ടായില്ല. അങ്ങ് ആ ഷീറ്റിന്റെ അടുത്ത് പൊട്ടി വീണു ഒച്ച ഉണ്ടായത്. അത് കണ്ടിട്ട് അച്ഛൻ വിളിച്ചതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെ കണ്ടത്. ആ പൈപ്പ് പൊട്ടിയിട്ട് ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. അത് കണ്ടിട്ട് ഞാൻ നോക്കുമ്പോൾ ഇതിലിങ്ങനെ അമർന്നിട്ട് കണ്ടത് അങ്ങനെ.